ഹായ് ഗൈസ്, ഞങ്ങൾ എല്ലാവരും കൂടി ആശ്രാമം മൈതാനത്തോട് ഫെസ്റ്റ് കാണാൻ പോവാണ് കേട്ടോ. ഒരു മാസത്തിൽ കൂടുതലായി അവിടെ ഫെസ്റ്റ് തുടങ്ങിയിട്ട്. അപ്പം ഇനിയെങ്കിലും നമ്മൾ പോകണ്ടേ, കൊല്ലംകാരായിട്ട് പോകാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. സാധാരണ നമ്മൾ ആശ്രാമം മൈതാനത്ത് kollam fest അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേന് എങ്ങനെയെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ പോകാറുണ്ട്. അപ്പം അതുപോലെ ഇന്നും പോവാണ്. ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഇവിടെയൊക്കെ റോഡ് പണി കിടക്കണം, മൊത്തം കുന്നും കുഴിയാണ്. കട്ട ബ്ലോക്കും റോഡ് പണിയും എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ആശ്രാമം മൈതാനത്തെത്തിയിരിക്കുകയാണ്. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഫുൾ കൺഫ്യൂഷനായി പോയി. കാരണം വെച്ചാൽ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കും, ഫുള്ള് അവിടെ എന്തൊക്കെയോ, അതായത് ഒത്തിരി ഏതൊക്കെയോ പ്രോഗ്രാം നടക്കുന്നതൊക്കെ എനിക്ക് തോന്നി. ഫുള്ള് അത്ര തിരക്കായിരുന്നു കേട്ടോ. ഒരു സൈഡിൽ സൂപ്പർ റിയാലിറ്റി എക്സ്പോയും, ഒരു സൈഡിൽ സർക്കസും, പിന്നെ ഒരു സൈഡിൽ ഞാൻ നമ്മൾ കാണാൻ വന്ന കാണാൻ വന്ന ആ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എവിടെയാണെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. എൻ്റെ മോൻകുട്ടൻ വരുന്ന വഴിയേ നല്ല ഉറക്കമായിപ്പോയി. മോൻകുട്ടൻ അവിടെ ചെന്നപ്പോൾ കുത്തി ഉണർത്തും. മോൻകുട്ടൻ കണ്ണങ്ങോട്ട് തുറന്നപ്പോൾ ഇത് ഏതോ സ്വപ്നലോകം കണക്ക് ഫുള്ള് ലൈറ്റും വെട്ടവും ഒക്കെ. കണ്ണ് ഫുൾ അങ്ങോട്ട് തുറന്നിട്ട് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ് ചിണുങ്ങാൻ തുടങ്ങിയിട്ട് ഗൈസ് ഇവനെ വിളിച്ചുണർത്തിയതേ മെനക്കേടായി. എന്ന് വെച്ചാൽ കളിപ്പാട്ടം വേണം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മോൻകുട്ടനെ ഒരുവിധം സമാധാനിപ്പിച്ച് നേരെ നമ്മൾ കാണാൻ വന്ന ഇതാണ് സംഭവം കേട്ടോ. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ robotic expo. അത് എങ്ങനെയാണ് ഇതിനകത്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്, അങ്ങനെയൊക്കെയാണ് പറയുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നെയുള്ളൂ. അതിനകത്ത് അങ്ങനെയൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിന് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇത് അതായത് മാമനും മാമിയും മാമിയുടെ മരുമോളും കൊച്ചുമാണ് കേട്ടോ. അവരെ കുറച്ച് നേരം കണ്ട് അവരുടെ അടുത്ത് ഇച്ചിരിയൊക്കെ വർത്താനം പറഞ്ഞു. എന്നിട്ട് ചായ നേരെ ടിക്കറ്റ് എടുക്കാൻ പോയി. ടിക്കറ്റ് ചാർജ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപ ഇച്ചിരി കുറച്ച് കൂടുതലാണെന്ന് എടുത്ത സമയത്ത് തോന്നിയെങ്കിലും പക്ഷേ അകത്ത് ചെന്നപ്പോൾ നല്ല രീതിയിൽ പിള്ളേർക്ക് പിള്ളേരെ happy ആക്കാനും, അതായത് ആ നൂറ്റി അൻപത് രൂപ വലിയ നഷ്ടമൊന്നുമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ ഒത്തിരി സാധനങ്ങൾ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു. അപ്പം പപ്പ ആദ്യം തന്നെ മോനെ സ്നേഹപ്രകടനമായിട്ട് പൊക്കിയെടുത്തിട്ട് നമ്മൾ നേരെ കാണാനായിട്ട് അകത്തോട്ട് കയറിയിട്ടുണ്ട്. കാണാൻ ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. എൻ്റെ ലാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ചെല്ലുമ്പോൾ കുറേ നല്ല നല്ല പക്ഷികൾ, തത്തമ്മ, അങ്ങനെയൊക്കെയുള്ള തത്തമ്മ, കുറേ കിളി ഐറ്റംസ് ഒക്കെ ഇങ്ങനെ അഴിച്ചിട്ട് ഇങ്ങനെ ഓപ്പണായിട്ട് ഇട്ടിരിക്കുന്ന ഒരു രീതിയാണ് കണ്ടത്. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഇതിനകത്തൊക്കെ കുറേ ഇങ്ങനെ വന്നിരിപ്പുണ്ടായിരുന്നു. അതിനകത്ത് നിർത്തി എൻ്റെ കുരുട്ടുകളെയും ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഇങ്ങനെ തുറന്നിട്ട് തുറന്നിട്ടിരിക്കുകയായിരുന്നു ഈ പക്ഷികളൊക്കെ കേട്ടോ, കിളികളൊക്കെ. അപ്പോൾ അതിനകത്തൊക്കെ അതൊക്കെ ഒരു പ്രത്യേക രസമായിരുന്നു കാണാൻ. പിന്നെ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടവും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് നമ്മൾ നേരെ അകത്തോട്ട് ചെന്നപ്പോൾ ഇതാണ് മെയിൻ താരം കേട്ടോ. എൻ്റെ മക്കളെ ഉൾപ്പെടെ അവിടെ വന്ന മിക്കവരുടെയും വലിയവരുടെയും ചെറിയ ഏറ്റവും കൂടുതലും കുഞ്ഞു പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു സംഭവമാണ്. ഇത് റോബോട്ടാണ് കേട്ടോ. അതായത് നല്ല രസമായിരുന്നു. ഏറ്റവും കൂടുതൽ സമയം അവിടെ ആ ഫെസ്റ്റ് കാണാൻ വന്നതിൽ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ള ഈ കുഞ്ഞു മക്കളെല്ലാം ഇവിടെ ആയിരിക്കും. കാരണം വെച്ചാൽ ഒരു പ്രത്യേക രസമായിരുന്നു, അത്ര നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഇതണക്ക് റോബോട്ടിന് ചെറിയ ഡൂക്ലി റോബോട്ടിനെയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നിർത്തി എൻ്റെ മക്കളെയൊക്കെ വീഡിയോ ഒക്കെ പിടിച്ച് പിന്നെ എൻ്റെ മക്കൾ അവിടെ തന്നെ പോയി നിന്ന് കളിക്കുകയാണ്. ഇതെല്ലാം റിമോട്ടിൻ്റെ ഒരു പരിപാടിയാണ് കേട്ടോ. ഇവിടെ രണ്ട് ചെക്കന്മാരൊക്കെ ഇരുന്ന് ഇങ്ങനെ റിമോട്ട് വെച്ചിങ്ങനെ ഓരോരുത്തർ അടുപ്പിച്ചോട്ട് ഓടിക്കുമായിരുന്നു. എന്തായാലും സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ എൻ്റെ മക്കൾക്ക് ഇഷ്ടമായ അതാണ്. എന്നിട്ട് നമ്മൾ നേരെ അവിടുന്ന് അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോൾ നമ്മൾ യൂട്യൂബ് ഇവൻറ്റുകളിലും വലിയ വലിയ യൂട്യൂബേഴ്സ് മാത്രമേ ഇങ്ങനെ ഇരുന്ന് കറങ്ങിയിട്ടുള്ളൂ. അപ്പം ഞങ്ങളും അവിടെ ആ പരിപാടി ഉണ്ടായിരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് നിന്ന് കറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ക്ലിക്കായിട്ട് യൂട്യൂബ് ചാനലൊക്കെ ക്ലിക്കായി വൈറലായിട്ട് എന്നാണോ അതൊക്കെ നിന്ന് കറങ്ങുന്നത്. എന്തായാലും അതുകൊണ്ട് അവിടെ ആ ആഗ്രഹം അങ്ങ് പൈസ കൊടുത്ത് ഞങ്ങൾ അവിടെ അങ്ങ് നിന്ന് കറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അകത്തോട്ട് കയറുമ്പോൾ നല്ല നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് ചെന്നപ്പോൾ ഞങ്ങളെപ്പോലെ വേറെ രണ്ട് പാർട്ട്നേഴ്സ് നിന്നങ്ങ് കറങ്ങുമായിരുന്നു കേട്ടോ. പിന്നെയാണ് ഏറ്റവും എൻ്റെ മോക്ക് എൻ്റെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മെർമെയ്ഡ്. അതുകൊണ്ട് പിന്നെ mermaid show യാണ്. അതായത് അടിപൊളി നല്ല സുന്ദരിയായിട്ട് നല്ല മെർമെയ്ഡ്. നമ്മൾ അതായത് എന്നെ സംബന്ധിച്ച് നമ്മളൊക്കെ ഒരുവിധ ആൾക്കാരെല്ലാം നമ്മൾ യൂട്യൂബിലും അല്ലാതെ ഓരോ ടി വി ഷോയിലും ഒക്കെ ഒക്കെയല്ലേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ മെർമെയ്ഡിൻ്റെയൊക്കെ. ഇത് നേരിട്ട് അടിപൊളിയായിട്ട് ഒരു mermaid show യൊക്കെ കണ്ടിട്ട് എൻ്റെ മോള് വിളിച്ചിട്ടും വരുന്നില്ലായിരുന്നു. അത്രയും അടിപൊളിയായിട്ട് അവിടെ നിന്ന് തന്നെ അങ്ങ് കാണുമായിരുന്നു. അതായത് മത്സ്യകന്യക എന്നൊക്കെ പറയാം. നല്ല രസമായിരുന്നു. എൻ്റെ മോളും അമ്മ ഇച്ചിരി നേരം കൂടി കാണട്ടെ ഇച്ചിരി നേരവും കാണട്ടെ എന്ന് പറഞ്ഞ് അവിടെ തന്നെ നിൽപ്പായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതൊരു പ്രത്യേക രസമായിരുന്നു കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ. പിന്നെ അകത്തോട്ട് കയറിയ ഇതുപോലെ അടിപൊളി ഒരു അക്വേറിയം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൂപ്പർ. എത്ര നീളമോ വീതിയൊന്നും എനിക്കറിയില്ല. കറക്റ്റ് ഫുള്ള് നല്ലൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതും കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ അത് നേരത്തെ കണ്ട മാമനെയും മാമീനെയും മോളെ എല്ലാം അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. അവർക്ക് പിന്നെ ഒരു ഹായ് ബൈ ഒക്കെ പറഞ്ഞിട്ട് പിന്നെയും നമ്മുടെ കാഴ്ചയിലോട്ട് തന്നെ പോയി. വെറൈറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് പേരും നാളും പോലും അറിഞ്ഞൂടാ ഈ മീനിൻ്റേത്. നമ്മളെല്ലാം ടി വിയിലും വലിയ വലിയ ഷോയിലും ഒക്കെ മാത്രം കണ്ടിട്ടുള്ള വെറൈറ്റി മീനുകളൊക്കെയാണ് കേട്ടോ. സംഭവം എല്ലാം സൂപ്പറായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ആ പപ്പയും മക്കളും ഒക്കെ ഭയങ്കര വീഡിയോ എടുപ്പും ഫോട്ടോഷൂട്ടുമായിരുന്നു കേട്ടോ. എനിക്ക് എല്ലാം ഒന്നും നല്ല രീതിയിൽ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. എന്നാലും വെറൈറ്റി ആയിട്ട് നല്ല നൂറ്റി അൻപത് രൂപ കൊടുത്ത് കയറിയാലും നല്ല രീതിയിൽ മുതലാക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഇതിനകത്തുള്ളത്. കാരണം വെച്ചാൽ ഇതിന് മുമ്പൊക്കെ നമ്മൾ ഫസ്റ്റ് കാണാൻ പോയിട്ടുണ്ടെങ്കിലും ഞാൻ നമുക്ക് ടിക്കറ്റ് ചാർജ് എന്താ എടുത്ത് കയറിയാലോ ഒന്നും കാണാനില്ലെന്നാണ് ഞാൻ പൊതുവേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇത് സൂപ്പറാണ്. പിന്നെ ഈ ഒരു ഐറ്റം കണ്ട നമ്മുടെ മീ നമ്മൾ കടലിൻ്റെ അടിയിൽ പോയി മീനെ കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അതുപോലൊരു ഫീലിംഗ് ആയിരുന്നു. ഈ കളർ മീനെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഭയങ്കര ഭംഗിയായിരുന്നു അതിനെ കാണാൻ കേട്ടോ. പിന്നെ ഇത് റാളുകുഞ്ചായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. റാളുകുഞ്ചൊക്കെ കണക്കുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോൻകുട്ടൻ ഭയങ്കര happy ആയിരുന്നു. മോൻകുട്ടനെ ഈ ഇരുത്തിയും പൊക്കിയും ഒക്കെ എടുത്ത് കാണിച്ചു കൊടുത്ത് നമുക്ക് ഉറപ്പായിട്ട് ഇതുവരെ ഈ ഫെസ്റ്റ് കാണാൻ വന്നിട്ടില്ലാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് പോയി കാണണം കേട്ടോ. സൂപ്പറാണ്. നമുക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് കാണാനുള്ള ഐറ്റം അവിടെ ഉണ്ട് ഉറപ്പായിട്ടും. പിന്നെ നമ്മളൊരു ഐസ്ക്രീം കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇനി അങ്ങോട്ട് പോകാൻ പോകണം. ഇനി ഫുള്ള് കച്ചവടമാണ്. ഇവിടെ ഇല്ലാത്തതായിട്ട് യാതൊരു ഐറ്റവും ഇല്ല കേട്ടോ. കാരണം വെച്ചാൽ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. ഫെസ്റ്റിൽ അങ്ങനെയാണല്ലോ, ഫെസ്റ്റിന് വരുന്നവർക്കൊക്കെ അറിയാം. അപ്പം നമ്മൾ ആദ്യം തന്നെ നടന്നു പോകുന്ന വഴിക്കാണ് ഇതുപോലൊരു മസാജിങ്ങിൻ്റെ, അതായത് എന്തൊക്കെയോ അസുഖങ്ങളൊക്കെ വന്നവർക്കും അത് മസാജ് ചെയ്യുന്ന മെഷീനാന്നൊക്കെ പറഞ്ഞാണ് ഈ ചേട്ടൻ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ആദ്യം മക്കൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തെങ്കിലും പിന്നെ അപ്പന് വെച്ച് കൊടുത്തു. സംഭവം ഇച്ചായൻ കുറച്ച് നേരം നിന്നങ്ങ് നല്ല രീതിയിൽ നിന്ന് സൂഹിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഒരു പ്രത്യേക ഇതായിരുന്നു. ഇച്ചായൻ അവിടെ നിക്കളായി മരിച്ചു കേട്ടോ. ഞാനിത് കണ്ട് കിടന്ന് ചിരിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേന് ഇത് എന്തോ കാറിൻ്റെയും വീട് വീടുമൊക്കെ കഴുകുന്ന, അതായത് ഇതുപോലെ ഈ മതിലിലേക്ക് പായലൊക്കെ അടിച്ച് കളയാന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നു. ഇതൊക്കെ എനിക്കെന്തോ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ട് പോകുന്നതൊക്കെ തോന്നി. ഇതൊക്കെ മേടിച്ചാൽ പോകുന്നൊന്നും അറിഞ്ഞൂടാ. പിന്നെ എൻ്റെ മക്കൾ അവിടെ ചൂരൽ കസാരയിലൊക്കെ കയറി കിടന്നങ്ങ് സൂഹിച്ചു കേട്ടോ. പിന്നെ അടിപൊളി വീട്ടിലെ അലമാരിയും സെറ്റിയൊക്കെ ഉള്ള ഒരു സംഭവം. ഇതൊക്കെ നമ്മൾ വലിയ വീടൊക്കെ വെച്ച് നല്ലൊരു വീടൊക്കെ വെച്ചിട്ട് സൂപ്പറായിട്ട് മേടിക്കുന്നതായിരിക്കും. എന്നാലും നമ്മളെല്ലാം ഒന്ന് ജസ്റ്റ് കയറി കണ്ടു. പിന്നെ ഇത് പിന്നെ പോകുന്ന വഴിക്ക് തന്നെ ഇതുപോലെ ഇത് ചുക്കിൻ്റെ എന്തോ ചുക്ക് കാപ്പിയുടെ ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ടേസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാന്നുള്ള രീതിയിൽ ടേസ്റ്റ് ചെയ്യാൻ ജസ്റ്റ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിച്ച് നോക്കിയപ്പോൾ ഇഷ്ടമായപ്പോൾ അത് മേടിച്ചായിരുന്നു. ഇതെനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നി. ഇത് എന്തുവാ സംഭവം എന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. പിന്നാണ് അവർ പറഞ്ഞത് ചൂട് കൊള്ളുന്നതാണ് സംഭവം. അതിനകത്ത് നല്ലോണം ചൂട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. അങ്ങനെ എന്തായാലും ഇന്ന് ഫുൾ ഇച്ചായൻ നല്ല മസാജിങ്ങും ചൂടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഫെസ്റ്റിന് വന്ന് ഫുൾ ഇച്ചായൻ്റെ ദേഹത്തായിരുന്നു പരീക്ഷണം. അതുകൊണ്ട് ഇച്ചായന് നല്ല സന്തോഷമായിരുന്നു. ഒരു അതായത് ഫുള്ള് പരീക്ഷണം ഇച്ചായൻ്റെ അടുത്ത്. അങ്ങനെ കടകളെല്ലാം കണ്ട് കണ്ട് ഇങ്ങനെ പോകുമ്പം മക്കളുണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, ദാ ഇമാതിരി കടകളിലൊക്കെ നമ്മൾ നിന്ന് പോകും, നമ്മൾ നിന്നിലേ അവർ പിടിച്ച് നിർത്തിയിരിക്കും നമ്മളെ. അങ്ങനെ ഇത് വേണം വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് ഗൈസ് അവിടുന്ന് അതും വാങ്ങിയിട്ട് നേരെ ഞങ്ങൾ അലുവയുടെ സെക്ഷനിൽ ചെന്ന്. പിന്നെ അലുവയാണെങ്കിൽ വെറൈറ്റി പല പല കളറ് അലുവ. അപ്പം നമുക്ക് ഞങ്ങൾ അവിടുന്ന് കഴിച്ച് നോക്കി, ശകലം കഴിച്ച് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് എന്നാണ് വാങ്ങിയത് കേട്ടോ. ഇത് പിന്നെ പാവയ്ക്ക അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ഇങ്ങനെ വറുത്ത് വെച്ചിരിക്കുന്നു. അതും എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി. ഇതൊക്കെ പപ്പടങ്ങളാണ്, പല ടൈപ്പ് പപ്പടങ്ങളെന്ന്. ഇതെല്ലാം ഇവർ പോകുന്ന വഴിക്കെല്ലാം ഇങ്ങനെ തിന്നാൻ കൊടുക്കുവാണ്. എന്ന് വെച്ചാൽ രുചി പറ്റിയിട്ട് മേടിക്കുന്നെങ്കിൽ മേടിക്കണം എന്നുള്ള രീതിയിലാണ്. എന്തായാലും അതൊക്കെ കഴിച്ചു നോക്കി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഹോം മെയ്ഡായിട്ട് ഇവരുണ്ടാക്കുന്ന സോപ്പും ഷാമ്പുവും ഒക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ അലോവേറയുടെ ഈ മുൾട്ടാനി മട്ടി ചേരുന്ന ഒരു സോപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ മേടിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ അവരുടെ നമ്പർ അതിനകത്ത് തന്നെ ഉണ്ട്, നമുക്ക് വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച് എന്തായാലും ഞാൻ അത് വാങ്ങി കേട്ടോ. അത് പിന്നെ അങ്ങോട്ട് പോയ പോയ കടകളാണ്. എൻ്റെ മക്കളെയും കൊണ്ട് മക്കളെ ഇറുക്കെ പിടിക്കണം. കാരണം വെച്ചാൽ എൻ്റെ മക്കൾ കൂടുതൽ ഈ മക്കളെ ആകർഷിപ്പിക്കുന്ന സാധനങ്ങളാണ് ഇവർ ഇതുപോലൊക്കെ മേടിച്ച് മേടിച്ച് വെച്ചിരിക്കുന്നത്. എൻ്റെ മോളൂട്ടി ഇങ്ങനെ പൊക്കി പൊക്കി എടുക്കുക, അത് വേണോ ഇത് വേണോ ഒക്കെ പറഞ്ഞ്. അങ്ങനെ ഒരുവിധം ഞങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോയപ്പോഴാണ് പഴയകാല മിഠായിയുടെ സെക്ഷനിലെത്തിയത്. അവിടെ ചെന്നപ്പം എനിക്കിഷ്ടപ്പെട്ടതും എൻ്റെ മോളൂട്ടിക്ക് ഇഷ്ടപ്പെട്ടതും പപ്പായ്ക്ക് ഇഷ്ടപ്പെട്ടതും മോൻകുട്ടിന് ഇഷ്ടപ്പെട്ടതും എല്ലാം കുറേ ഞുള്ളി ഞുള്ളി പുറക്കിയെടുത്ത് ഞങ്ങളുടെ കുറേ ഓൾട്ട്. എനിക്ക് പുളിമുട്ടായൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുളിമുട്ടായി, സിററ്റ് മുട്ടായി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ മേടിച്ച് അവിടുത്തെ ബില്ല് അടച്ചിട്ട് നമ്മൾ പഴയകാല മുട്ടായി തിന്ന് തിന്നാണ് അങ്ങോട്ട് പോയത്. കാരണം വെച്ചാൽ പിള്ളേർക്ക് അപ്പം തന്നെ മുട്ടായി വേണമെന്ന് പറയാം. അതായത് ഇതിൽ പൈസ കണക്കിരിക്കുന്ന മുട്ടായി ഉണ്ടല്ലോ അത്. അപ്പോൾ പിള്ളേർക്ക് അപ്പം തന്നെ പൈസ മിഠായിയൊക്കെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചായൻ പിച്ചാത്തിയൊക്കെ എടുത്തിങ്ങനെ കണ്ടിക്കുന്ന കണക്ക് ഷോയൊക്കെ കാണിച്ചു. ഞാൻ എനിക്കിഷ്ടമുള്ള ആ മുട്ടായിന്ന് ഒരു മുട്ടായി ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനെടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ മോളുട്ടി സ്റ്റിക്കറൊക്കെ നോക്കിയിട്ട് പറയും, അമ്മ ബാർബിയുടെ സ്റ്റിക്കർ ഇരിക്കുന്നു, യൂണിക്കോണിൻ്റെ സ്റ്റിക്കർ ഇരിക്കുന്നതെല്ലാം നോക്കി നോക്കി പോവാം. പിന്നെ അടുത്തേന്ന് പറഞ്ഞാൽ അച്ചാറാണ് കേട്ടോ. അച്ചാറിലൊക്കെ ഇത്രയും വെറൈറ്റി ഉണ്ടെന്നൊക്കെ ഈ ഫെസ്റ്റ് ഇതുപോലുള്ള വലിയ വലിയ ഫെസ്റ്റിലൊക്കെ ചെല്ലുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുന്നത്. നമ്മൾ വീട്ടിൽ മാങ്ങ, നാരങ്ങ അങ്ങനെയൊക്കെയുള്ള വെറും ഒന്നോ രണ്ടോ അച്ചാർ മാത്രമേ ഇടത്തുള്ളൂ. ഇവിടെ വന്നാൽ ഫുൾ വെറൈറ്റിയാണ്. പിന്നെ ഇത് ഡ്രൈ ഫ്രൂട്ട്സ്, ഇവർ ചുമ്മാ പോകുമ്പോഴെല്ലാം വാരി വാരി കൊടുത്തുകൊണ്ടിരിക്കുവാണ് ഡ്രൈ ഫ്രൂട്ട്സ്. എന്ന് വെച്ചാൽ ഇവർക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് വായിക്ക് രുചിയെന്ന് തോന്നുമ്പോൾ നമ്മളത് വാങ്ങുമല്ലോ, ആ ഒരു ഐഡിയ ആണ് അവർക്ക് കേട്ടോ. പക്ഷേ എന്ന് പറഞ്ഞാൽ ചുമ്മാ തോനെയൊന്നും വാരി കോരി തരത്തില്ല, അവരിങ്ങനെ ജസ്റ്റ് ഓരോന്ന് തരും. പിന്നെ നല്ല കമ്മലും മാലയൊക്കെ, നമ്മൾ പെണ്ണുങ്ങളാണല്ലോ ഇങ്ങനെ വാങ്ങിയില്ലേലും എത്തി നോക്കുമല്ലോ. അങ്ങനെ സൂപ്പറായിട്ട് അതും ഒക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ മോൻ കൂടെ ഇങ്ങനെ തോളി കയറി ഇരിക്കുക, ക്യാമറ കണ്ടപ്പോൾ കരഞ്ഞു കാണിക്കുക, എനിക്ക് കളിപ്പാട്ടമൊന്നും വാങ്ങി തന്നില്ല അമ്മച്ചിയും പപ്പയെന്ന്.
ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ ആദ്യം തന്നെ ഒരു കളിപ്പാട്ടം മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുമ്പിലോട്ട് മുമ്പിലോട്ട് കടകൾ കിടക്കുമല്ലേ. അപ്പോൾ പുള്ളിക്കാരൻ ആദ്യം കയ്യിൽ വെച്ച കളിപ്പാട്ടം വെച്ചിട്ട് പിന്നെയും പിന്നെയും കളിപ്പാട്ടം തന്നെ വേണമെന്ന് പറയും. അപ്പോൾ ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാം, മോൻകുട്ടൻ ലാസ്റ്റ് ഫെസ്റ്റൊക്കെ കഴിഞ്ഞ് ഏകദേശം കഴിയാറായി വരുന്ന സമയത്ത് ലാസ്റ്റത്തെ കടയിൽ നിന്നോ അങ്ങനെ വല്ലതും മേടിച്ചു കൊടുക്കും. ആദ്യമേ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും, പിന്നെ അടുത്ത കളിപ്പാട്ട കട കാണുമ്പോൾ അടുത്ത വേണമെന്ന് പറയും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ സാധാരണ ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. പിന്നെ ഇത് അച്ചാറാണ്. അച്ചാറെന്ന് വെച്ചാൽ ഇഞ്ചി, ഈ മധുരവും ഇഞ്ചിയും പുളിയും കൂടി ചേർന്നിട്ടുള്ള അച്ചാർ. പക്ഷേ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ, അതുകൊണ്ട് നമ്മൾ വാങ്ങിയായിരുന്നു. പിന്നെ വേറെ അച്ചാറൊക്കെ മാങ്ങ ഉപ്പിലിട്ട് മാങ്ങ അച്ചാർ കൊടുത്തു കേട്ടോ. പക്ഷേ ഇച്ചാന് ഭയങ്കര ഇല്ല വിനാഗിരി എടുത്തു നിന്നുകൊണ്ട് ഇച്ചാൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ പിന്നെ അത് ഒരു അച്ചാർ, ഇഞ്ചി പുളിയുടെ അച്ചാർ നമ്മൾ വാങ്ങി കേട്ടോ. പിന്നെ മോൻകുട്ടനെയും കൊണ്ട് കളിപ്പാട്ടം നോക്കാൻ പോയി നിൽക്കുക. മോൻകുട്ടൻ തുറക്കുന്ന കാറ് വേണം, തുറക്കുന്ന വണ്ടി വേണമെന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് അതൊന്നും എല്ലാം എടുക്കും തിരിച്ചു വെക്കും, എടുക്കും തിരിച്ചു വെക്കും. എന്ന് വെച്ചാൽ മോൻകുട്ടന് ഇഷ്ടപ്പെടുന്നില്ല. എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ നോക്കും, അപ്പോൾ വേറെ എന്തെങ്കിലും കാണുമ്പോൾ അങ്ങോട്ട് പോകും ശ്രദ്ധ. അങ്ങനെ ആ കാഴ്ചകളെല്ലാം കണ്ട് കണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒത്തിരി കടകളുണ്ട്, നമുക്ക് എല്ലാം ഒന്നും വീഡിയോയിൽ പിടിക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് ചെന്നപ്പോൾ പാമ്പ് കേട്ടോ, അതായത് ജീവനുണ്ട് ഗൈസ്. അങ്ങനെ എൻ്റെ മോൻകുട്ടൻ പേടിച്ചു പോയി കഴുത്തിലിടാ. അപ്പോൾ മോളൂട്ടി വലിയ പവറും കാണിച്ച് വന്ന് നിന്ന് ഞാൻ നിൽക്കാൻ നിൽക്കാമെന്ന് പറയും. പക്ഷേ മോളൂട്ടിക്കും അങ്ങ് ഒരു പേടി, ചെറുതായിട്ട് ആ പാമ്പിൻ്റെ തലയൊക്കെ അനങ്ങുന്ന കണ്ടപ്പോഴത്തേനും ഒരു പേടിയായി പോയി. അങ്ങനെ മോളൂട്ടിയും മാറി ലാസ്റ്റ് അപ്പൻ്റെ തോളിലോട്ട്, ഒരു പേടിയില്ലാത്ത അപ്പൻ്റെ തോളിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ എൻ്റെ ജീവനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തൊട്ട് തൊട്ട് നോക്കുക, തൊട്ട് നോക്കിയില്ലെങ്കിൽ ഞാനിങ്ങനെ എത്തി എത്തി നോക്കുക. ഞാൻ ജസ്റ്റ് ആൾക്കാരുടെ പുറത്ത് കൊണ്ട് വെച്ചതിന് ശേഷം കൂട്ടി കൊണ്ടുവയ്ക്കും കേട്ടോ. കൂട്ടി കൊണ്ടുവയ്ക്കുമ്പോൾ ഇങ്ങനെ ചത്ത കണക്കിരിക്കുന്നെങ്കിലും സത്യത്തിൽ അതിന് ജീവനുണ്ട് ഗൈസ്. അതെന്താ ഇങ്ങനെ ചത്ത കണക്കിരിക്കുന്നതെന്ന് ഞാൻ ഇച്ചായനോട് ചോദിച്ചു. അനങ്ങുന്നേ ഇല്ല. സാധാരണ പാമ്പൊക്കെ ഇങ്ങനെ ചുമ്മാ അനങ്ങിക്കൊണ്ടിരിക്കും. എന്തായാലും അവിടെ നല്ല നല്ല കാഴ്ചകളുണ്ടായിരുന്നു, വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളുണ്ടായിരുന്നു. എൻ്റെ മോൻ കുട്ടൻ happy ആയിരുന്നു. പിന്നെ അവിടെ വലിയൊരു ഓന്തൊക്കെ ഉണ്ടായിരുന്നു, ഓന്ത്. അതിനെയൊക്കെ ഒന്ന് ജസ്റ്റ് പപ്പയും മോനും എല്ലാം ഒന്ന് തൊട്ട് അവർക്കൊരു സന്തോഷത്തിന് തൊട്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസാണ് ഫുള്ള്, വിത്തുകളും ഒത്തിരി കടകളുണ്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി കടകളുണ്ട്. പിന്നെ നമ്മുടെ അടുക്കളയിലോട്ട് വേണ്ട മസാലക്കൂട്ടങ്ങളും എല്ലാം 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 ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് നേരം ഇച്ചിരി കാഴ്ചകളൊക്കെ കണ്ട് നടന്നപ്പോൾ പോപ്കോൺ കേട്ടോ, പോപ്കോൺ വാങ്ങി കഴിച്ചു. മക്കളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതാണൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ. കാരണം വെച്ചാൽ ഇത്രയും കടകൾ കണ്ട് കണ്ട് വരുമ്പം ക്ഷീണം, ദാഹം, വിശപ്പ് ഇതൊക്കെ സ്ഥിരമാണല്ലോ. അങ്ങനെയൊക്കെ അത് കഴിച്ച് കഴിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഏകദേശം ഫെസ്റ്റിൻ്റെ ഈ കടകളെല്ലാം ഒരുവിധം കഴിഞ്ഞ് ഇനി ഫുള്ള് ഫുഡ് കോർട്ടാണ് കേട്ടോ. അതായത് എന്ത് ആഹാരം വേണമെന്ന് ഇവിടെ അങ്ങോട്ട് ചെന്ന് പറഞ്ഞ് പൈസ അടച്ചാൽ മതി, നമുക്ക് വയറ് നിറച്ച് കഴിക്കാം. അത്ര ഷോപ്പുകളായിരുന്നു. അവിടെ ചെന്നിട്ട് തന്നെ എനിക്ക് ഭയങ്കര ചുമയും എന്തോ ഈ മസാലയുടെ ഒക്കെ സ്മെല്ല് കേട്ടിട്ട് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ പാനിപൂരി കട എന്നെ മാടി മാടി വിളിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു കുറച്ച് നാളിന് മുമ്പാണ് ഞാനിത് ടേസ്റ്റ് ചെയ്തതും എനിക്ക് ഇഷ്ടപ്പെട്ടത്. അന്ന് മുതൽ ഞാൻ എവിടെ കണ്ടാലും കഴിക്കും കേട്ടോ. അങ്ങനെ ഞാനും മോളൂട്ടിയും കൂടി തട്ടി വിട്ടിട്ടുണ്ട് പാനിപൂരി. എന്നിട്ട് പ്രത്യേകിച്ച് വേറെ ഒന്നും അവിടെ നിന്ന് മേടിച്ച് കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. എന്നിട്ട് പാനിപൂരി തിന്നിട്ട് തീരാത്തതുകൊണ്ട് അതും കൊണ്ട് നേരെ വെളിയിലോട്ട് നടന്ന് നടന്ന് തിന്നു പോകണം ഗൈസ്. അങ്ങനെ ഞങ്ങൾ വെളിയിലോട്ട് ഏകദേശം വീട്ടിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
അങ്ങനെ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേനും അവിടെ കളിക്കുന്ന സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം മക്കളുമായിട്ട് നിന്ന് കുറച്ച് നേരം മക്കളെ ഒന്ന് happy ആക്കിയതിന് ശേഷം നമ്മൾ വെളിയിലോട്ട് ഇറങ്ങാൻ ചെന്നപ്പോഴതേ നിൽക്കുന്നു ഒരു പായസക്കട. അയ്യോ, ഞങ്ങളെ മാടി മാടി വിളിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പായസമൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോയി ബീച്ചിലും ഇങ്ങനെയൊക്കെ പുറത്തോട്ടൊക്കെ പോയി കുടിക്കുന്നത്. അപ്പോൾ ഫെസ്റ്റിന് ഇവിടെ ഇല്ലാത്ത ഇവിടെ വെറൈറ്റി പല പല പായസങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാൽപ്പത് രൂപയായിരുന്നു ഒരു ഗ്ലാസ്സിന്. എന്തായാലും ഞങ്ങൾ തട്ടി വിട്ടിട്ടുണ്ട് മേടിച്ച്. നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ അടയാണ് മേടിച്ചത്. ഞങ്ങൾ മൂന്ന് ഗ്ലാസ് മേടിച്ചും ഈ ചേനും എനിക്കും മോളൂട്ടിക്കുമായിട്ട് മേടിച്ചു കേട്ടോ. മോൻകൂട്ടം പിന്നെ കഴിച്ചൊന്നുമില്ല. ഞങ്ങൾ മൂന്നുപേരായിട്ട് നല്ല രീതിയിൽ കഴിച്ചു. സൂപ്പർ ടേസ്റ്റായിരുന്നു. എന്തായാലും ഇന്ന് ഞങ്ങൾ ഫെസ്റ്റ് കണ്ട് സൂപ്പറായിട്ട് അടിച്ചു പൊളിച്ച് നൂറ്റി അൻപത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്താലും മുതലായി മക്കളെ, മുതലായി. അപ്പം നിങ്ങൾ ഇതുവരെയും ഫെസ്റ്റ് കാണാൻ പോയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പോയിക്കോ. ഇന്നോ നാളെ തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായി. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞ് ഫെസ്റ്റ് കാണാൻ പോയ ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.